ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ക്യാരറ്റും മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ക്യാരറ്റ് കുംസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഫ്താറിനും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതാണെങ്കിൽ നാലെണ്ണം വരെ എടുക്കാം കേട്ടോ. ഇനി ഈ ക്യാരറ്റ് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം നല്ല വലുതുമല്ല എന്നാൽ ചെറുതുമല്ല കേട്ടോ, ഒരു മീഡിയം സൈസായിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാനുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കുംസിൻ്റെ മേലെ നമുക്കൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ആ നെയ്യിൽ കിടന്നിട്ട് ഒന്ന് വഴന്ന് മുക്കാൽ ഭാഗം ആവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇടയിൽ ഇങ്ങനെ കടിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ രണ്ടര ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാരയും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നല്ലവണ്ണം തന്നെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ ആ തേങ്ങയിലേക്കും ക്യാരറ്റിലേക്കും പിടിക്കണ വരേക്ക് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വലുതാണ് കേട്ടോ, അതുകൊണ്ട് നാലെണ്ണം, ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചെണ്ണം വരെ എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ വരെ ചേർത്താട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലും ചേർത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടര ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്. അത് നിർബന്ധമായിട്ടും ചേർത്തണേ, അപ്പോഴാണ് ഈ കുംസിന് നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പ് ചേർത്തി കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അത് എന്നിട്ട് നല്ലവണ്ണം തന്നെ മിക്സിയിൽ അടിച്ചിട്ട് എടുക്കാം. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നല്ലവണ്ണം തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് കൊണ്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് അത് രണ്ടൊന്ന് സെറ്റായി കിട്ടിയാൽ മതി. ഇനി ഇത് തയ്യാറാക്കാനുള്ള ഒരു പോളൊക്കെ തയ്യാറാക്കുന്ന പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ക്യാരറ്റിൻ്റെ മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗമൊക്കെ ഒന്ന് നല്ലവണ്ണം തന്നെ നമുക്കൊന്ന് ടീസ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുന്തിരി വേണ്ടവർക്ക് അതും ചേർത്തി കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പം അടിയിൽ ഞാനൊരു തവ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ പാത്രം വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ആകുമ്പോൾ റെഡിയാവും. നമ്മളൊന്ന് നടുവശം കുത്തി നോക്കിയാൽ മതി റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്. ആയിട്ടില്ലെങ്കിൽ കുറച്ച് സമയം പാടെ വെക്കാം.
അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ തണുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഇരുപത് മിനിറ്റോളം റെഡിയാകാൻ ടൈം എടുത്തിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ക്യാരറ്റും മുട്ടയൊക്കെ നല്ല സെറ്റായി നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുംസ് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.